പുതിയ കാലത്തെ രാഷ്ട്രീയത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എത്ര പുതിയ കുട്ടികൾ നമ്മുടെ ഈ പാർട്ടിയിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത് ചോദ്യമാണ്. രാഷ്ട്രീയ സംഘടനകളിൽ പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുള്ള പുതിയ തലമുറയിലെ കുട്ടികൾ എത്ര പേരുണ്ട് എന്നുള്ളത് ചോദ്യമാണ്. ഇതുവരെ നടക്കുന്ന ആളുകളല്ല, നിങ്ങൾ നടന്നു പോകുമ്പം മറ്റൊരു കുട്ടിയുടെ കൈ പിടിച്ചുകൊണ്ട് വാ മോനെ, നിനക്ക് ഈ രാഷ്ട്രീയ സംഘടനയെ പരിചയപ്പെടുത്തി തരാമെന്ന് പറയുമ്പം എത്ര പേര് നിങ്ങളുടെ പിന്നിൽ അണിനിരക്കുന്നു എന്നുള്ളത് ചോദ്യമാണ്. എല്ലാവരും പറയുന്നത് അരാഷ്ട്രീയത വളർന്നുകൊണ്ടിരിക്കുന്ന കാലമാണ് എന്നുള്ളതാ. ആർക്കും രാഷ്ട്രീയപരമായിട്ട് ചിന്തിക്കാൻ താല്പര്യമില്ല. നാട്ടിലുള്ള പുതിയ കാലത്തെ കുട്ടികളൊക്കെ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് നമ്മുടെ മുമ്പിലുള്ള കണക്കുകളാണ്. അങ്ങനെയൊക്കെയുള്ള കണക്കുകൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്താണ് നമ്മളുടെ നാട് അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്നുള്ളതിനെ കുറിച്ച് ഏറ്റവും ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ചർച്ച ചെയ്യേണ്ട സമയമാണിത്. അതിനെ വിശകലനം ചെയ്യാതെ, അതിനെക്കുറിച്ച് ചിന്തിക്കാതെ നമ്മൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രഞ്ജിത്ത് ഇവിടെ സൂചിപ്പിച്ചു, ഇന്നലെ ഒരു ഉമ്മ ചാനലിന്റെ മുന്നിൽ വന്ന് പറഞ്ഞത് എന്നെ രക്ഷിക്കണം, അല്ലെങ്കിൽ അഫാൻ ചെയ്തതുപോലെ. അങ്ങനെയാണ് ആ ഡയലോഗ്. അഫാൻ അവന്റെ ഉമ്മയെ എന്താണോ ചെയ്തത് അതേ വിധി എനിക്കും ഉണ്ടാകും എന്ന് ഞാൻ ഭയക്കുന്നു എന്നാണ് ഇന്നലെ ആ ഉമ്മ കോഴിക്കോട് ഒരു ചാനലിന് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞത്. അതിന്റെ തൊട്ട് മുന്നത്തെ ദിവസം എനിക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവം ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാ. ഒരു വ്യക്തി എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എന്റെ വീട്ടിലേക്കൊന്ന് വരണമെന്ന്. എന്റെ വീട്ടിലേക്കൊന്ന് വരണം. ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? നിങ്ങളൊന്ന് എന്റെ വീട്ടിലുള്ള മകളോട് സംസാരിക്കണം. അപ്പൊ ഞാൻ ആ വീട്ടിൽ ചെന്നു. വീട്ടിലാകെ മൂകതയാ. അവിടെ ഒരു സന്തോഷത്തിന്റെ ചെറിയ പൊട്ട് പോലും ഞാൻ കണ്ടിട്ടില്ല. എല്ലാവരും ഒരു ദുഃഖസാന്ദ്രമായിട്ടുള്ള അവസ്ഥയിൽ ഇരിക്കുന്നു. ഞാൻ ചെന്നു. അപ്പൊ അവര് എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു. മകള് അഡിക്റ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്, ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ലഹരി എന്ന് പറയുമ്പം നമ്മളുടെ ചിന്ത ആദ്യം പോവുക കഞ്ചാവിലേക്ക്, മദ്യത്തിലേക്ക്, MDMA പോലെയുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള സിന്തറ്റിക് ഡ്രഗ്സിലേക്കാ. എന്നാൽ എന്നോട് ആ വീട്ടുകാര് പറഞ്ഞത് എന്റെ മകള് ഗെയിമിന് അഡിക്റ്റായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാ. ഞാനിത് ഇത്തരത്തിലുള്ള സദസ്സിൽ തന്നെ വന്ന് പറയണം എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ചെറിയ ചെറുപ്പക്കാരായിട്ട് ലഹരിക്ക് അടിമപ്പെട്ട ആളുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നതല്ല, അതിനേക്കാളും അപ്പുറത്ത് വീട്ടിലിരിക്കുന്ന അല്ലെങ്കിൽ ഉമ്മമാരായിട്ടുള്ള ആളുകളുടെ ഇടയിൽ പടരുന്ന ഒരു ലഹരിയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
ആ വീട്ടിലുള്ള ഉപ്പ പറഞ്ഞത് മോള് ഗെയിമിന് അഡിക്റ്റ് ആണ്. പിന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ അതിലേക്ക് വരാം. ഞാൻ ആ സ്ത്രീയോട് സംസാരിച്ചു. ഞാൻ അവരോട് ചോദിച്ചു, സാധാരണഗതിയിൽ കോളേജിൽ പോകുന്ന കുട്ടികളൊക്കെ ഗെയിം അഡിക്റ്റ് ആന്ന് ഞാൻ കേട്ടിട്ടുണ്ട് അല്ലേ? നമ്മൾ ആൺകുട്ടികളൊക്കെ ഗെയിം അഡിക്റ്റ് ആവുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതൊരു സ്ത്രീ, അവര് 25 വയസ്സിന് മുകളിലുണ്ട്, ഒരു കുട്ടിയുണ്ട് അവർക്ക്. അവര് പറഞ്ഞത്, ഞാൻ യൂട്യൂബ് കാണുമായിരുന്നു. നിങ്ങൾക്കൊക്കെ യൂട്യൂബൊക്കെ കാണുന്ന ആളുകൾക്കൊക്കെ പരിചയം ഉണ്ടാവും ഞാനിത് പറഞ്ഞാൽ. ഞാൻ യൂട്യൂബിൽ വീഡിയോകൾ കാണാറുണ്ട്. അതിനടിയിൽ ഇങ്ങനെ പരസ്യം വരും. ആ പരസ്യത്തിൽ എഴുതി കാണിക്കും സ്പിൻ ആൻഡ് വിൻ എന്ന്. സ്പിൻ ആൻഡ് വിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൈറ്റിൽ ഇങ്ങനെ അടിയിൽ വരും. വിൻ the game എന്ന് പറഞ്ഞിട്ടുള്ള സാധനം വരും. ഞാൻ അതിൽ പോയി ക്ലിക്ക് ചെയ്തു. അങ്ങനെ ക്ലിക്ക് ചെയ്തു. ഗെയിം കളിക്കണമെങ്കിൽ ഞാൻ അതിൽ പൈസ ഇടണം. 500 രൂപ ഇട്ടു, ഞാൻ ജയിച്ചു, എനിക്ക് 1000 രൂപ കിട്ടി. അവര് പറഞ്ഞത് 500 രൂപ ഇട്ടു, 1000 എനിക്ക് കിട്ടി. പിന്നെയും കളിച്ചു. അങ്ങനെ കളിച്ചപ്പം എനിക്ക് തിരിച്ചിങ്ങോട്ട് കുറച്ച് പൈസ ഉണ്ടാക്കാൻ പറ്റി. പിന്നെ പിന്നെ കളിച്ചു, എന്റെ കയ്യിൽ നിന്ന് കാശ് പോയി. എന്റെ കയ്യിലുള്ള വള ഞാൻ കൊണ്ടുപോയി വിൽക്കേണ്ടി വന്നു. എന്റെ കൈ ചെയിൻ കൊണ്ടുപോയി വിൽക്കേണ്ടി വന്നു. എന്റെ കുഞ്ഞിന്റെ കഴുത്തിലുള്ള മാല കൊണ്ടുപോയി വിൽക്കേണ്ടി വന്നു. അവളുടെ കഴുത്തിലുള്ള മഹർ കാണാതായപ്പോഴാണ് ഇവര് ഈ കുട്ടിയുടെ ഈ ലഹരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം നടത്തിയത്. വീട്ടിൽ വിരുന്നിന് വന്നിട്ടുള്ള അനിയത്തിയുടെ കുട്ടിയുടെ കാതിലുള്ള ആ പൊന്ന് കാണാതായപ്പോഴാണ് ഇവര് വീണ്ടും ഇങ്ങനെ ഒരു അന്വേഷണം നടത്തിയത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ലഹരി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ മദ്യത്തിനെയും മയക്കുമരുന്നിനെയും ഒക്കെ പറയുന്നതിനപ്പുറത്തേക്ക് നമ്മളുടെ സ്വസ്ഥമായിട്ടുള്ള ജീവിതത്തിനെ നശിപ്പിക്കുന്ന, നമ്മളുടെയൊക്കെ ജീവിതത്തിലെ നന്മകളെ സന്തോഷങ്ങളെയൊക്കെ നശിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള ഗെയിമുകൾ പോലും ഏറ്റവും ക്രൂരമായി നമ്മളുടെ വീട്ടിലുള്ള സന്തോഷത്തിനെടുത്ത് കളയുന്നുണ്ട്. നമ്മൾ വിചാരിക്കും വീട്ടിലല്ലേ, എവിടെ നിന്ന് കിട്ടാനാണ്, മദ്യം കിട്ടാനാണ്, മയക്കുമരുന്ന് കിട്ടാനാണ്. ഇത് ഞാൻ പറയുന്നത് ആദ്യത്തെ ഒരു കേസല്ല, ആദ്യത്തെ ഒരു കേസല്ല. നമ്മളുടെ ഇടയിലുള്ള യുവതികളിൽ ഇത്തരത്തിലുള്ള വ്യാപകമായിട്ട് ഗെയിമിന് അഡിക്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. എനിക്ക് അത്ഭുതം. ഞാൻ ചോദിച്ചു ഇവരോട്, ഇത് എങ്ങനെയാ കളിക്കുക? അപ്പൊ എന്നോട് പറഞ്ഞു, പാമ്പും കോണിയൊക്കെ കളിക്കുന്ന പോലെ, ലുഡോ ഒക്കെ കളിക്കുന്ന പോലെയുള്ള കളിയാണ്. പൈസ ഇടുമ്പം അത് ഇരട്ടിപ്പിക്കാൻ പറ്റുന്നത് കൊണ്ട് ഞാൻ അതില് കൂടുതൽ സന്തോഷം കണ്ടെത്തിയെന്ന്. എന്നിട്ട് ഇതിനേക്കാളും അപ്പുറം മറ്റൊരു കാര്യമുണ്ട്.
നമ്മളൊക്കെ പലതരത്തിലുള്ള സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാ. പലതരത്തിലുള്ള സോഷ്യൽ മീഡിയ, അതിൽ ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റഗ്രാം ഉണ്ട്, ട്വിറ്റർ ഉണ്ട്. എന്നാൽ ഇതിലൊന്നും പെടാത്ത വേറെ കുറെ സാധനങ്ങളുണ്ട്. അതില് ഫേക്ക് ഐഡികളാണത്രേ അവരുപയോഗിക്കുന്നത്. ഞാൻ ഇതുമായി കൂടുതൽ ആളുകളോട് സംസാരിച്ചപ്പോ എന്നോട് ആളുകൾ പറഞ്ഞു തരുന്നത്, നിങ്ങൾക്ക് ആളുകളോട് സംസാരിക്കാൻ പറ്റും, ലൈവായിട്ട് സംസാരിക്കാൻ പറ്റും, നിങ്ങൾക്ക് വീഡിയോ ഷെയർ ചെയ്യാൻ പറ്റും. ഞാൻ ചോദിച്ചു, എന്തിനാ നീ ഷെയർ ചാറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്തത്? അവള് പറഞ്ഞ മറുപടി, വീഡിയോ ഡൗൺലോഡ് ചെയ്യാൻ എളുപ്പമാണെന്നാ. വീഡിയോ ഡൗൺലോഡ് ചെയ്യാൻ എളുപ്പമുള്ള ആപ്ലിക്കേഷനാണ് ഷെയർ ചാറ്റ്, അതുകൊണ്ടാണ് ഞാനത് ഡൗൺലോഡ് ചെയ്തത്. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് വേറൊരു കുട്ടിയോട് സംസാരിച്ചപ്പോ അവള് പറഞ്ഞത്, ഇത് എല്ലാവരുടെ ഫോണിലുള്ള അക്കൗണ്ടാ. ഞാൻ വിചാരിച്ചത് ഇത്രയും കാലം ഞാനാണ് സോഷ്യൽ മീഡിയയിലൊക്കെ പുതിയ കാലത്തെ കാര്യങ്ങളെ കുറച്ചുകൂടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ളതാ. പക്ഷെ അതിനേക്കാളും അപ്ഡേറ്റഡ് ആയിട്ട് ആളുകൾ ഇത്തരത്തിൽ പല തരത്തിലുള്ള ആപ്ലിക്കേഷൻസ് വരിക, ഷെയർ ചാറ്റ് യൂസ് ചെയ്യുന്നു. എന്നിട്ട് അത് സ്വാഭാവികമായിട്ടുള്ള കാര്യം, ആരും സ്വന്തം ചിത്രം വെച്ചിട്ട് ഒരു അക്കൗണ്ടും തുടങ്ങുന്നില്ല, വ്യാജ അക്കൗണ്ടുകളാ വെക്കുന്നത്. എന്നിട്ട് ആ വ്യാജ അക്കൗണ്ടിലൂടെ പരിചയപ്പെട്ട വ്യക്തികളോട് പൈസ കടം വാങ്ങുന്നു. എന്നിട്ട് ഇവരുടെ ഫോട്ടോ അത് വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്നു. അതിനെ ബ്ലാക്ക് മെയിൽ രാഷ്ട്രീയത്തിലൂടെ കൊണ്ടുവരുന്ന എന്തൊക്കെയാ നമ്മളുടെ ജീവിതത്തിലേക്ക് വരുന്നത് പ്രിയപ്പെട്ടവർ? എന്തൊക്കെയാ വരുന്നത്? എവിടെ നിന്നാ തുടങ്ങുന്നത്? അതാണ് പ്രധാനം. എവിടെ നിന്നാ ഇത് തുടങ്ങുന്നത്? യൂട്യൂബിൽ നിന്നാന്ന് നിങ്ങൾ പറയുന്നുണ്ടാകും. ഞാൻ പറയും, യൂട്യൂബിൽ നിന്നല്ല, വെറുതെ വിരസമായിട്ടിരിക്കുന്ന നേരങ്ങളിൽ നിന്നാ ഇത് തുടങ്ങുന്നത്. വെറുതെ ഇരിക്കുമ്പോ നമുക്ക് എന്താ പണി? വേഗം ഫോൺ എടുത്ത് നോക്കുക, വേഗം നമ്മൾ യൂട്യൂബിന്റെ വീഡിയോസ് കാണും. ആ വീഡിയോന്റെ അടിയിൽ വരുന്നത് എന്താണോ അതൊന്നും അറിയാതെ ക്ലിക്ക് ചെയ്തു പോകും. അത് ക്ലിക്ക് ചെയ്തിട്ട് അതിലൂടെ നിങ്ങൾ എത്തിപ്പെടുന്ന പ്രശ്നങ്ങൾ എത്രയാണെന്ന് ആലോചിച്ച് നോക്കിയേ. ആ പെൺകുട്ടി കരഞ്ഞുകൊണ്ട് പറഞ്ഞത്, എനിക്ക് എന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹമുണ്ടെന്ന. ആ വീട്ടുകാര് ഒന്നടങ്കം പറയുന്നത്, ഞങ്ങളുടെ മോളുള്ള സ്ഥലത്ത് ഞങ്ങൾ എല്ലാവരും കൂടും, കാരണം അവൾ എപ്പോഴും സന്തോഷം ഉണ്ടാക്കുന്ന ആളാ, അവള് നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടിയാ, ടീച്ചറാണ് അവള്. അപ്പൊ അവളുള്ള സ്ഥലത്തേക്കാണ് ഞങ്ങളുടെ കുടുംബക്കാരായിട്ടുള്ള ആളുകളൊക്കെ വരിക. പക്ഷെ ഇപ്പം കുറച്ച് മാസങ്ങളായിട്ട് ഞങ്ങളുടെ കുട്ടിയെ ഞങ്ങൾക്ക് കിട്ടാറില്ല. കാരണം അറിഞ്ഞത് ഈ അടുത്ത ദിവസമാ, ഈ അടുത്ത ദിവസമാണ് ഞങ്ങൾ കാരണം അറിഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ കോളേജിൽ പോകുന്ന ആളുകൾ മാത്രമാണ് ഇത്തരത്തിലുള്ള ലഹരിക്ക് അടിമപ്പെട്ടവരെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ തെറ്റാണ്, അത് തെറ്റാ. അവര് മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ പിറകെ പോകുന്നുണ്ട് എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ വീടിന്റെ അകത്തിരിക്കുന്ന നമ്മളെ പോലെയുള്ള ആളുകൾ ഇത്തരത്തിൽ ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു. തിരിച്ചറിയണം നമുക്ക് ഇതിലെ ശരി ഏതാ തെറ്റേതാണെന്ന്. ഓരോ സമയവും ഈ ഒരു മൊബൈൽ ഫോൺ നമ്മുടെ കയ്യിൽ എടുത്തു തരുന്നത് വ്യത്യസ്തമായിട്ടുള്ള ആപ്ലിക്കേഷൻസാ. അത് നല്ലതാണോ തെറ്റാണോ എന്നുള്ള ചോദ്യങ്ങൾ ഒരുപാട് തവണ നമ്മൾ നമ്മളോട് ചോദിക്കണം.
നമുക്ക് ഉപകാരപ്രദമായതാണോ എന്ന് നിങ്ങൾ വീണ്ടും വീണ്ടും പരിശോധിക്കണം. US ഒരു ആപ്ലിക്കേഷൻ ഇറക്കുമ്പോ ഇപ്പുറത്ത് ചൈന മറ്റൊരു ആപ്ലിക്കേഷൻ ഇറക്കുകയാണ്. ഇവര് തമ്മിൽ മത്സരമാണ്. ഇന്ന് അമേരിക്കൻ പിന്നെ പ്രസിഡന്റ് പറഞ്ഞത്, നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള സംവിധാനമുണ്ടല്ലോ അത് ഞങ്ങൾക്ക് താ, ഞങ്ങളത് വാങ്ങട്ടെ എന്ന് പറയുക. നിരോധനം ഒരു സ്ഥലത്ത് നടക്കുന്നുണ്ടെങ്കിൽ മറ്റൊരു സ്ഥലത്ത് അതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ നടക്കുന്നു. നമ്മളുടെയൊക്കെ ഇച്ഛകളെ, ചിന്തകളെ, താല്പര്യങ്ങളെ, ആഗ്രഹങ്ങളെയൊക്കെ വിറ്റുകൊണ്ടാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെയുള്ള വിവിധ ആപ്ലിക്കേഷനുകൾ വർക്ക് ചെയ്യുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളിങ്ങനെ ആഗ്രഹിക്കുന്ന സാധനങ്ങൾ അത് നമുക്കിങ്ങനെ യൂട്യൂബ് കാണിച്ചു തരും. ഇപ്പം നമ്മൾ അടുക്കളയിലേക്ക് വേണ്ട ഒരു പാത്രം നമ്മൾ കണ്ട അതിൽ പോയി ക്ലിക്ക് ചെയ്യും. നാളെ അടുത്ത അടുക്കളയിലേക്ക് വേണ്ട വസ്തു നിങ്ങൾക്ക് യൂട്യൂബിൽ വരും. നിങ്ങൾ അറിയാതെ പരസ്യമായിട്ട് നിങ്ങൾക്ക് അതിലേക്ക് വരും. നിങ്ങളൊരു ചുരിദാർ നോക്കിയാൽ അടുത്ത ദിവസം നിങ്ങൾ ചിന്തിക്കുന്ന തരത്തിലുള്ള ഡിസൈനിലുള്ള ചുരിദാർ വീണ്ടും നിങ്ങളെ കാണിച്ചു തരും. ഇതൊക്കെ ഈ ഒരു AI generated ആയിട്ടുള്ള ഇത്ര സൂപ്പർ കമ്പ്യൂട്ടേഴ്സിന്റെ കാലത്ത് നിങ്ങളുടെ മുമ്പിലേക്ക് കാണിച്ചു തരാൻ രൂപത്തിലുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം.